അക്ഷരങ്ങളുടെ പെരുന്തച്ചൻ എന്ന് പറയുന്ന എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തിൽ മുങ്ങിയിരിക്കുകയാണ് കേരള സിനിമാ ലോകം മുഴുവൻ. മലയാളികൾ എന്നും ഓർക്കുന്ന നിരവധി കഥാപാത്രങ്ങൾ എം ടിയുടെ തിരക്കഥയിലൂടെ വെള്ളിത്തിരയിലെത്തിയിട്ടുണ്ട്. അവസാന നോക്ക് കാണാൻ എം ടിയുടെ വസതിയിൽ ഒരുപാട് സിനിമാ താരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. മോഹൻലാൽ എം ടി വാസുദേവൻ നായരെ കാണാനെത്തിയ ചിത്രങ്ങളും വീഡിയോകളും വളരെ വേദനിപ്പിക്കുന്നത് തന്നെയാണ്. ഒരേ നിൽപ്പ് മാത്രമാണ് മോഹൻലാൽ. ഒരുപാട് മണിക്കൂറായി നിൽക്കുന്നത് കൊണ്ട് ഒന്ന് ഇരിക്കാൻ പറഞ്ഞിട്ട് പോലും മോഹൻലാലിന് അത് സാധിക്കുന്നില്ല. എനിക്ക് ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തന്ന വ്യക്തിയാണ് M T vasudevan nair. ഒരുപാട് തവണ പരസ്പരം കണ്ടിട്ടൊന്നുമില്ലെങ്കിലും തമ്മിൽ നല്ല സ്നേഹബന്ധമുണ്ടായിരുന്നു. ഞാൻ അഭിനയിച്ച നാടകങ്ങൾ കാണാൻ അദ്ദേഹം മുംബൈയിലെത്തിയിരുന്നു. തമ്മിൽ വൈകാരിക അടുപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്തിന്, ഒന്ന് ചേർത്ത് പിടിക്കുമ്പോൾ മറ്റാർക്കും നൽകാത്ത ഒരു സമാധാനം എനിക്ക് അദ്ദേഹം നൽകി. എം ടിയുടെ സ്നേഹം വേണ്ടുവോളം അനുഭവിക്കാൻ തനിക്ക് ഭാഗ്യമുണ്ടായെന്ന് മോഹൻലാൽ പറയുകയാണ്. അദ്ദേഹത്തിന്റെ നടക്കാതെ പോയ രണ്ടാം ഊഴം എന്ന സിനിമ തന്റെ മനസ്സിൽ എപ്പോഴും ഒരു വേദനയായിരിക്കും. അദ്ദേഹം എന്നെങ്കിലും ആ സിനിമ ചിത്രീകരണം ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു താരം. സത്യം പറഞ്ഞാൽ എം ടി സാർ എനിക്ക് ആരായിരുന്നു എന്ന് പറയാൻ പോലും ആവുന്നില്ല. എല്ലാമായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും കുറഞ്ഞു പോകും എന്നേ എനിക്ക് പറയാനുള്ളൂ. പഞ്ചാഗ്നിയിലെ റഷീദിനെ പോലെ, സദയത്തിലെ സത്യനാഥനെ പോലെ ഈ ഇതിഹാസം മനസ്സിൽ സൃഷ്ടിച്ച കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകാൻ കഴിഞ്ഞതിൽ പരം ഒരു ഭാഗ്യം തനിക്ക് ഇനി ഉണ്ടാവില്ല എന്നാണ് മോഹൻലാൽ അനുശോചനം അറിയിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്.